2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത പതിവിൽ നിന്നും വ്യത്യസ്തമായി ഒരു തുടർ ഭരണം ഉണ്ടായി എന്നുള്ളതാണ്. ആ തുടർ ഭരണത്തിൽ നിർണായക പങ്കാണ് സഖാവ് കോടിയേരി വഹിച്ചിട്ടുള്ളത്. 2016 മുതൽ 2021 വരെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകത, പാർട്ടി ഉദ്ദേശിക്കുന്നതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉദ്ദേശിക്കുന്നതും പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ സർക്കാർ നടപ്പിലാക്കുകയും സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ പാർട്ടി സംവിധാനം ഇടപെടുകയും ചെയ്യുന്ന ഒരു മനസ്സും ഒരു ശരീരവും പോലെ കേരളത്തിൽ 2016-21 കാലഘട്ടത്തിൽ പ്രവർത്തിച്ചു. ഇന്നും ആ നിലയിൽ തന്നെയാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപക്ഷ വികസനങ്ങൾ ഉൾപ്പെടെ ജനങ്ങളിലാകെ എത്തിക്കാൻ പാർട്ടി കേഡർമാരാകെ ഇറങ്ങി വരുന്ന സ്ഥിതി പൊതുവേ ഉണ്ടായി. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർ ഭരണം ഉണ്ടാവുകയും ആ ഭരണവുമായി മുന്നോട്ട് പോകുമ്പോഴാണ് സഖാവ് കോടിയേരി നമ്മെ വിട്ടുപിരിയുന്നത്. സഖാവ് കോടിയേരി നമ്മെ വിട്ടുപിരിഞ്ഞ് 3 വർഷം കഴിഞ്ഞു. 3 വർഷത്തിനിടയിൽ കേരളത്തിലും ഇന്ത്യയിലും ലോകത്തുമൊക്കെ തന്നെ ഒട്ടേറെ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഉണ്ടായെങ്കിലും സഖാവ് കോടിയേരിയുടെ നേതൃത്വത്തിൽ നമ്മുടെ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴുണ്ടായ അനുഭവങ്ങൾ, ഓർമ്മകൾ തീർച്ചയായും ഈ കാലഘട്ടത്തിൽ നമ്മുടെ പ്രവർത്തനത്തിന് കരുത്താണ്. ഇവിടെ ഞാൻ വളരെ വിശദമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം 9 വർഷം കഴിഞ്ഞ് 10-ാം വർഷത്തിലേക്ക് പോകുന്നൊരു ഘട്ടമാണ്. അടുത്ത വർഷത്തെ കോടിയേരിയുടെ ചരമദിനം നാം ആചരിക്കുമ്പോൾ ഇത്തവണത്തെ പ്രത്യേകത കോടിയേരിയുടെ ചരമദിനത്തിൽ ഒരു ഇടതുപക്ഷ സർക്കാരിൻ്റെ തുടർച്ചയായ 9 വർഷത്തെ ഭരണം ചരിത്രത്തിലാദ്യമായി എന്നുള്ളതാണെങ്കിൽ, അടുത്ത വർഷത്തെ സഖാവ് കോടിയേരിയുടെ ചരമദിനം ആചരിക്കുന്ന ഘട്ടത്തിലുള്ള പ്രത്യേകത ചരിത്രത്തിലാദ്യമായി തുടർച്ചയായി 3 തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം ഈ കേരളത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിൽ സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ, നമ്മുടെ പാർട്ടി എടുത്ത നിലപാടുകൾ, അതോടൊപ്പം സാർവദേശീയ ദേശീയ തലത്തിൽ നാം എടുക്കുന്ന ശരിയായ സമീപനങ്ങൾ, ഇത് വലിയ പങ്കാണ് വഹിക്കുന്നത്. കേരളത്തിൽ ഇന്ന് സാമ്രാജ്യത്വ വിരുദ്ധത ശരിയായ അർത്ഥത്തിൽ ബോധ്യപ്പെടുത്താനും പ്രചരിപ്പിക്കാനും സാധിക്കുന്ന പ്രസ്ഥാനം നമ്മുടെ പ്രസ്ഥാനമാണ്, മുന്നണി ഇടതുപക്ഷമാണ്. ഇപ്പോൾ പലസ്തീന് നേരെയുള്ള ആക്രമണം ഇസ്രായേൽ തുടർച്ചയായി അമേരിക്കയുടെ തണലിൽ നടത്തുന്നു. അത് ഖത്തറിന് നേരെയും ലക്ഷക്കണക്കിന് മലയാളികൾ ജീവിക്കുന്ന ഖത്തറിന് നേരെയും വരുന്നു. അതിൽ ശരിയായ സമീപനം CPIM സ്വീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് പലരും നമ്മുടെ പാർട്ടി കേന്ദ്രത്തിലുൾപ്പെടെ വന്ന് നമ്മുടെ പാർട്ടി എടുക്കുന്ന നിലപാടിനെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും നന്ദി പറയാനും തയ്യാറാകുന്നത്.
എന്നാൽ ഇവിടെ സാമ്രാജ്യത്വ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന കാര്യത്തിൽ UDF സമയം പോലും കണ്ടെത്തുന്നില്ല. കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ അതിന് ഒരു തരത്തിലും സമയം കണ്ടെത്താൻ പറ്റുന്നില്ല. കോൺഗ്രസ് കണ്ടെത്താത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് കോൺഗ്രസ് നമ്മുടെ രാജ്യത്ത് ഭരണം നടത്തുന്ന ഘട്ടത്തിലാണ്. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഏകധ്രുവ ലോകത്തിന് വേണ്ടിയുള്ള അമേരിക്കയുടെ ശ്രമത്തിനെതിരെ ബഹുധ്രുവ ലോകം എന്ന ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ പ്രവണത, ആ ആവേശകരമായ അനുഭവത്തോടൊപ്പം നിലകൊണ്ട് ശക്തമായ സമീപനം സ്വീകരിക്കുന്ന നമ്മുടെ പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമാണ്. രാജ്യത്ത് മോദി സർക്കാർ ഇവിടെ അമേരിക്കൻ പക്ഷത്ത് നിലകൊള്ളുന്നു, അതിൻ്റെ ഭാഗമായിട്ടുള്ള സമീപനം സ്വീകരിക്കുന്നു, ഇത്തരം വിഷയങ്ങളിൽ മൗനം പാലിക്കുന്നു, പരസ്യമായി ഇസ്രായേലിന് ഹല്ലേലൂയ പാടുന്ന സമീപനം സ്വീകരിക്കുന്നു, പരവതാനി വിരിച്ച് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഇതൊക്കെ നമ്മൾ കാണുകയാണ്. ഇന്ത്യയിൽ ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെടുന്നു, ഭരണഘടന വലിയ വെല്ലുവിളി നേരിടുന്നു. ആ ഘട്ടത്തിലാണ് വോട്ടർ പട്ടിക പുതുക്കൽ, SLR-ഉമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വരും. ഞാൻ ഈ സമീപകാലത്തെ ഒന്ന് രണ്ട് സംഭവം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിച്ചത്. ബീഹാറിലത് കണ്ടു. ഭരണഘടനയിൽ ഓരോ പൗരനും 18 വയസ്സ് തികഞ്ഞ പൗരനും വോട്ടവകാശം അത് ഉറപ്പാക്കുന്നുണ്ട്. എന്നാൽ SLR ബീഹാറിൽ നടപ്പിലാക്കുന്നത് ലക്ഷക്കണക്കിന് വോട്ടർമാരെ തള്ളി പുറന്തള്ളലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. ആ SLR വലിയ വിവാദമായി, വലിയ പ്രക്ഷോഭമായി കോടതി ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് തമിഴ്നാട്ടിലും പശ്ചിമ ബംഗാളിലും കേരളത്തിലും ഇത് നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തും. ഒരു കാര്യം സർക്കാരിൻ്റെ ഭാഗമായി പറയാൻ ആഗ്രഹിക്കുന്നു. നിയമസഭാ സമ്മേളനത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഈ വോട്ടർ പട്ടിക നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ആശങ്ക ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചു. ഐകകണ്ഠേന സഭ ആ പ്രമേയം അംഗീകരിച്ചു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിൻ്റെ തണലിൽ RSS ഉദ്ദേശിക്കുന്നത് പോലെ ബീഹാർ മോഡൽ പുറന്തള്ളൽ പരിഷ്കരണമാണ് SLR-ലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുന്ന കാലത്തോളം അത് അനുവദിക്കുന്ന പ്രശ്നമില്ല എന്നുള്ളത് ഇവിടെ വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ നിലയിലും ബഹുജനങ്ങളെയാകെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ ചെറുത്തുനിൽപ്പിന് ഇതിൻ്റെ ഭാഗമായി മുന്നോട്ട് പോകും.